റോബോട്ടിക്‌സ് പഠിക്കാൻ എന്തൊക്കെ ടെക്നോളജി വേണമെന്ന് പറ. ഇലക്ട്രിക്കൽ വേണം, പിന്നെ ഇതൊന്നും അറിയാണ്ടാ പോണേ. ഇപ്പം എന്താ ഓപ്ഷൻ ഉള്ളത് വേറെ പറ. ഇൻ്റഗ്രേറ്റഡ് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ BSc, MSc. വേറെ എവിടെ അപ്ലൈ ചെയ്തിട്ടില്ലേ? സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ലേ? അത് ഇൻ്റഗ്രേറ്റഡ് കെമിസ്ട്രി ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന ഉറപ്പുണ്ടോ? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വേണം, ഇലക്ട്രോണിക്സ് വേണം, ഇൻസ്ട്രുമെൻറ്റേഷൻ വേണ്ടി വരും, കമ്പ്യൂട്ടർ സയൻസ് വേണം. പ്രോഗ്രാമിംഗ് ഒക്കെ ഇഷ്ടമാണോ? കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഒക്കെ ഇഷ്ടമാണോ? ഇത് കോർ എഞ്ചിനീയറിംഗ് അല്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കോർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ, ഈ നാല് എഞ്ചിനീയറിംഗ് കോർ എഞ്ചിനീയറിംഗ് ഉള്ളൂ. കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത് സയൻസാണ്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്നല്ലേ പറയാ. അപ്പോൾ അത് ശരിക്കും എഞ്ചിനീയറിംഗ് ആണോ ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഈ റോബോട്ടിക്‌സ് എന്നൊക്കെ പറയുന്നത് ആ ഒരു ഫീൽഡിൽ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മാറാൻ പറ്റില്ല. കാരണം അത് കഴിഞ്ഞാൽ MTechന് എന്തിനു പോകാൻ പറ്റും? റോബോട്ടിക്സിന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ എവിടെയെങ്കിലും MTech ഉണ്ടോ നാട്ടിൽ? കേട്ടിട്ടില്ല. അതാണ് കുഴപ്പം. അപ്പോൾ തുടർന്ന് പഠിക്കാനുള്ള ചാൻസ് കുറയും. കുറേ കോളേജുകൾ നോക്കിയാൽ എല്ലായിടത്തും റോബോട്ടിക്‌സ് ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ബൈ ചാൻസ് നാളെ ഒരു ടീച്ചർ ആവണമെന്ന് ആഗ്രഹിക്കുന്നു, അതുള്ള കോളേജിലല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ കെമിസ്ട്രി പഠിച്ചാൽ കെമിസ്ട്രി എവിടെ ഉണ്ടാവുമല്ലോ, ഏത് കോളേജിൽ നോക്കിയാലും കെമിസ്ട്രി ടീച്ചറാണ്. ഗവൺമെൻറ് സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചീഫ് മിനിസ്റ്ററാ, ഗവർണറാ? കൃത്യമായിട്ട് പറയണ്ടേ? എന്തിനാ ഈ പിശുക്കണേ? കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി നന്നാവണ്ടേ? ഓക്കെ, പിന്നെ അപ്പോൾ എന്താ ആഗ്രഹം? ഈ ഏതിലാ പോകേണ്ടതെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കയറണോ പ്രൈവറ്റ് ബസ് കയറണോ എന്ന് ചോദിച്ചാൽ ഞാൻ എവിടെയാണ് പോകേണ്ടതെന്നല്ലേ ചോദിക്കുക ആദ്യം. തൊട്ടടുത്താണെങ്കിൽ ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറയും, കുറേ ദൂരം പോകണമെങ്കിൽ ട്രെയിനിന് പോകാൻ പറയും. അപ്പോൾ ഏതിനാ ചേരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആവേണ്ടതെന്നായി ചോദിക്കും. എന്താവാൻ ആഗ്രഹം? ഇത് പാടില്ല. നമ്മളിപ്പോൾ ഒരു ബസ് കയറിയിട്ട് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചാൽ എവിടെയാണ് പോകേണ്ടത് എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ എന്ത് ചെയ്യും? അതുപോലെ കൃത്യമായിട്ടൊരു രൂപം ഉണ്ടാക്കുക. ഓക്കെ, കുറേ ആളോട് ചോദിക്കരുത്. ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ട് ഇൻ്റഗ്രേറ്റഡ് കെമിസ്ട്രി പഠിച്ചാൽ ഇത്ര കൊല്ലം കഴിയുമ്പോൾ ഞാൻ MSc തീരും, മറ്റിടത്ത് പോയി കഴിഞ്ഞാൽ 4 കൊല്ലം കൊണ്ട് ഞാൻ BTech ഇന്ന കോഴ്സ് പാസ്സായാൽ അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? ഓക്കെ, വേറെന്താ ഓപ്ഷൻ ഉള്ളത്? ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്തിരുന്നോ? സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം കെമിസ്ട്രി ഹൈദരാബാദ് കിട്ടാമെന്ന് വിചാരിക്കുക, അതാണ് വൺ ഓഫ് the best.
ഓക്കെ, ഇനി പോണ്ടിച്ചേരിയിലാണ് ഫിസിക്സ് കിട്ടുന്നതായിരിക്കും. That is also good. അത് ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പം ഇത് മാറി പിന്നെ അവിടുന്ന് മാറി പിന്നെ അവിടുന്ന് മാറാൻ നിൽക്കണമെന്നുള്ളതാണ് ചോദ്യം. ഇതിപ്പോൾ തേർഡ് അലോട്ട്മെന്റിൽ വന്നതാണ്. വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ഏതാ? അതെ, അപ്പോൾ ഇപ്പം ഈ വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്ന കോളേജാണോ നല്ലത്, ആ കോഴ്സാണോ നല്ലത്? ഇപ്പോൾ പോകുന്ന കോളേജിലേക്ക് എത്ര ദൂരമുണ്ട്? മറ്റിടത്ത് പോയിട്ട് കഴിഞ്ഞാൽ ഫിസിക്സും മാത്സും ആണ് കുറേ വേണ്ടി വരിക. ഇതിന് കെമിസ്ട്രിക്കും ഫിസിക്സും മാത്സും സബ്സിഡറി അല്ലേ? ഉണ്ടോ? അപ്പോൾ അതൊക്കെ പഠിച്ചു തുടങ്ങിയോ? ഓക്കെ. മറ്റേ ഇലക്ട്രോണിക്സ്, മെക്കാനിക്കല്, ഇലക്ട്രിക്കല് ഒക്കെ വരും അതിനകത്ത്. ലാബ് വർക്കൊക്കെ ആയിരിക്കും. പക്ഷെ അതൊരു സ്പെഷ്യലൈസ്ഡ് ഫീൽഡാണ് റോബോട്ടിക്‌സ്. അത് ഇഷ്ടമെല്ലാം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ആദ്യം സിലബസ് എടുത്ത് നോക്കുക. ഓക്കെ, ആ കോളേജിൻ്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ KTUയിലോ പോയി കഴിഞ്ഞാൽ സിലബസ് കിട്ടും. സിലബസ് നോക്കിയിട്ട് നോക്കുക എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്നിട്ട് അത് ഒത്തുപോകുന്നുണ്ടോ നോക്കുക. എന്നിട്ടൊരു ചാർട്ട് ഉണ്ടാക്കുക, എവിടെ പോയാൽ എങ്ങടൊക്കെ എത്തണം എന്നുള്ളത്. എന്നിട്ടൊരു ഭാവി എന്താണെന്ന് പ്ലാൻ ചെയ്യുക. ഇത് കഴിഞ്ഞാൽ ഞാൻ ടീച്ചർ ആവാനാണോ പോണത്, റിസർച്ചിനാണോ പോണത്? ലോകത്തിലെ ഏറ്റവും നല്ല അത്തരം സെൻറ്ററുകളിലൊക്കെ പോയിട്ട് പഠിക്കുകയാണെങ്കിൽ, കെമിസ്ട്രി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ you will get into നല്ല പൊസിഷനിൽ എത്താൻ പറ്റും. ആ ലെവലിലൊക്കെ പഠിക്കാൻ പറ്റണം. നല്ല ഫ്രണ്ട്സ് ഉണ്ടോ ക്ലാസ്സിലൊക്കെ? നല്ലോണം പഠിക്കാൻ തയ്യാറാണെങ്കിൽ അത് നല്ലതാണ്. കെമിസ്ട്രി നല്ലോണം പഠിക്കാൻ തയ്യാറാവണം. പക്ഷെ സാധാരണ നോർമൽ സ്റ്റേജിലൊന്നും പോരാ. കാരണം വളരെ PhDക്കൊക്കെ പോയിട്ട് ആ ഗ്രൂപ്പിലൊക്കെ കയറാൻ പറ്റുള്ളൂ. റിസർച്ചും വേറെ ടെക്നിക്കൽ ജോലികളും പെട്ടെന്ന് ജോലി കിട്ടുന്നൊരു ജോലിയൊന്നും കിട്ടുന്നൊരു സംഭവമല്ലല്ലോ കെമിസ്ട്രി. മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി വരും, അത് കഴിഞ്ഞ് PhDക്ക് പോകേണ്ടി വരും. ഇതെന്തായാലും മാസ്റ്റർ അല്ലേ, 5 കൊല്ലം കഴിഞ്ഞിട്ട് BSc കഴിഞ്ഞാൽ ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ പറ്റുമോ? BSc കഴിഞ്ഞിട്ട് വേണ്ട നോക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ MSc ഉണ്ടോ ഓൾറെഡി? എന്ത് കെമിസ്ട്രിയാണ്? നോർമൽ കെമിസ്ട്രി ആണോ ഇൻഡസ്ട്രിയൽ കെമിസ്ട്രി അങ്ങനെ ആണോ? ബേസിക് സയൻസ് അവിടെ കെമിസ്ട്രി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ BSc കഴിഞ്ഞിട്ട് വേണമെങ്കിൽ BEdന് പോവാം, അല്ലെങ്കിൽ MSc കഴിഞ്ഞിട്ട് +1 +2 സ്കൂളിലേക്ക് ചേരാം, അല്ലെങ്കിൽ PhD യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാം. ഓക്കെ, ആ മാർഗമാണോ പോണ്ടത്, അല്ല ടെക്നിക്കൽ സെക്ഷനിലാണോ? നല്ലോണം ആലോചിക്കുക. സിലബസ് ഒന്ന് നോക്കുക, അതായിരിക്കും നല്ലത്. നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ എന്തിനും സ്കോപ്പുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കേരളത്തിൽ ഇപ്പം നമുക്ക് ചുറ്റും നോക്കിയാൽ, ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്താൽ റോബോട്ടിക്സിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? റോബോട്ടിക്സിൽ ജോലി കിട്ടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കമ്പനി കാണാൻ പറ്റുമോ? അതാണ് പ്രശ്നം.
അതേസമയത്ത് കെമിസ്ട്രി ആയാലോ കുറേ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ സ്കോപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കുറേ സ്ഥലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് സ്കോപ്പ് കൂടുക. ഇനി അതല്ല, ഏറ്റവും ബെസ്റ്റായിട്ട് സ്വന്തം തുടങ്ങാനുള്ളൊരു പ്ലാനാന്ന് വിചാരിക്കുക. എവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തുടങ്ങാം പുതിയതായിട്ട്. റോബോട്ടിക്‌സ് കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങും. നാളെ വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല 5 കൊല്ലം കഴിയുമ്പോൾ. അപ്പോൾ അതിനുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ നല്ലതാ. എന്താ അച്ഛനമ്മ എന്താ പറയണേ? എന്നിട്ടോ ആലോചിച്ചോ? ഇതിപ്പോൾ എങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പെട്ടെ? ഓക്കെ, എന്നിട്ട് എൻ്റെ വീഡിയോ വല്ലതും കണ്ടോ? ആ, അതാണ് പ്രശ്നം. ആരെങ്കിലും പറഞ്ഞത് കേൾക്കുള്ളൂ, സ്വന്തം ഒന്നും മെനക്കെടില്ല. ഈ പേരും നമ്പറും അടിച്ചിട്ട് വീഡിയോ കാണും, അതിനകത്ത് കുറേ പറയണ്ടാവും. റോബോട്ടിക്സും ചിലപ്പോൾ ഉണ്ടാവും, നോക്കാം. റോബോട്ടിക്‌സ് ഉണ്ടോ എനിക്ക് തന്നെ ഓർമ്മയില്ല. ഓക്കെ, എന്നിട്ടൊരു ടേബിൾ ഉണ്ടാക്കിയിട്ട് ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് എഴുതിയിട്ട് എനിക്ക് അയച്ചോ. എന്നിട്ട് അതിൻ്റെ മാർക്കിടണം. ഇന്നതിന് പോകുമ്പോൾ എത്ര മാർക്ക്, ഇന്നതിന് പോകുമ്പോൾ എത്ര മാർക്ക്. സിലബസ് ഒന്ന് നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, എളുപ്പമുണ്ടോ, ഇത് പഠിച്ചാൽ എവിടെ എത്തും എന്നൊക്കെയുള്ളതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ശരി, റൈറ്റ്.